എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കുഞ്ഞ് കറിയായിട്ടാണ്. ഒരു രണ്ട് പപ്പടവും ഒരു രണ്ട് മുട്ടയുണ്ട്, ഒരു അടിപൊളി കറി തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഇന്ന് നമുക്കേ ഇന്നൊരു വെറൈറ്റി കറി വെച്ചാലോ? നമുക്കൊരു മുട്ടയും പപ്പടവും കൂടെ ഒന്ന് താളിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എവിടെ നോക്കിയാലും നമ്മളതൊക്കെയാണല്ലോ വീഡിയോ കാണുന്നത്. അപ്പം ഞാനും ഓർത്തെന്നാൽ അങ്ങനെയൊന്ന് നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പേ വെച്ചു, ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തു. മുട്ടയും പപ്പടവും കൂടെ നമുക്ക് താളിച്ച് പെട്ടെന്നൊരു കറിയൊക്കെ ഇല്ലാത്തൊരു സമയമാണ്, നമുക്കൊന്ന് കറി ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണെന്നിങ്ങനെ കണ്ടപ്പം വീഡിയോ കണ്ടപ്പം നമ്മളും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ആദ്യമേ ഞാൻ ആദ്യമേ ഈ പപ്പടം ഇതിനകത്തിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കട്ടെ. നമുക്ക് പപ്പടം ആദ്യമേ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാൻ കണ്ട വീഡിയോയ്ക്കകത്തൊക്കെ പപ്പടം അത് അവസാനമാണ് ഇതിനകത്ത് ഇടുന്നത്. പക്ഷേ ഞാൻ ഇതിനകത്ത് പപ്പടം ആദ്യം ഒന്ന് നമുക്കൊന്ന് വറുത്തിങ്ങ് കോരിയെടുക്കാവേ. പപ്പടം രണ്ട് പപ്പടമാണ് ഞാൻ എടുത്തത്. രണ്ട് പപ്പടവും രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പപ്പടം ഒന്ന് ചെറുതായിട്ടൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് ആദ്യമേ ഒന്ന് വറുത്ത് കോരി ഇങ്ങെടുക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമുക്ക് പപ്പടം ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി അങ്ങ് കൊമളിച്ച് എടുത്തിട്ടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന്. ബാക്കിയുള്ളതും അതുപോലെ തന്നെ എടുക്കാം. നമ്മൾ രണ്ട് പപ്പടമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് ഈ പപ്പടം അതിനകത്ത് ഇങ്ങനെ നല്ലപോലെ വെന്ത് വന്നില്ലെങ്കിൽ വല്ലോ വയറ്റിലെന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടായെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ആദ്യമേ ഒന്ന് മൂപ്പിച്ച് പപ്പടം ഒന്നെടുത്തത്. ഈ പപ്പടം വറുത്ത എണ്ണയ്ക്കകത്തേക്ക് ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവോള നമ്മുടെ ചോപ്പറിനകത്തിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താണ്. അതതിനകത്തേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വരണേ. അത് പെട്ടെന്നൊന്ന് വഴരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതെങ്ങനെ നമ്മുടെ സവോളയൊന്ന് ഒരുമാതിരി ഒരു മുക്കാ മൂപ്പായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കും നമ്മളങ്ങ് ഇട്ട് കൊടുത്ത് ഒരു കുഞ്ഞ് രണ്ട് കഷ്ണം വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ചെറിയ കഷ്ണം, ഒരു ഇത്രയൊരു ചെറിയ ഇത്രയൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് വെച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു, ഒരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാ നമ്മളൊരു നമ്മുടേതായ രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇനി ഒരു രണ്ട് രണ്ട് കതിർപ്പ് രണ്ട് കതിർപ്പ് കരിയാപ്പിലയും കൂടെ അതിനകത്തേക്ക്, കറിവേപ്പിലയുടെ ഇലയും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു.
നമ്മുടെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് ചൂടായി വരും. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സവോള നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ പൊടി ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. നമുക്കൊരു ഒത്തിരി മസാലയുള്ള ഒരു കറിയൊന്നുമല്ല കേട്ടോ. ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, നമ്മൾ കാൽ സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. നമുക്കൊരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ചേർക്കുന്ന നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് നമുക്കൊരു മുക്കാൽ സ്പൂണ് മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട്, ഒത്തിരി എരിവില്ലാത്തതുകൊണ്ട്. ഇനി എരിവ് ഇഷ്ടമുള്ളവർ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണും എരിവുള്ള മുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തേരെ. ഇത് ഞാനൊരു മുക്കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇനി നമ്മളതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണേ. ഇനി നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകലം ഉപ്പിൻ്റെ കുറവുകൊണ്ട് നമുക്ക് അത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് വേകാൻ പരുവത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ വെള്ളമേ. ഇത് അങ്ങനെ നമ്മുടെ നല്ലപോലെ മസാല എല്ലാം കൂടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിപ്പോൾ പപ്പടം അല്ലാതെ അതിനകത്ത് തന്നെ വേണേലും ഇട്ട് നമുക്ക് എടുക്കാം. ഇനി നമ്മളതിനകത്തേക്ക് നമ്മൾ രണ്ട് കോഴിമുട്ട എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്കതൊന്ന് പൊട്ടിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മളൊത്തിരി ഇളക്കി കൂട്ടുമൊന്നും വേണ്ട, നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറി പയ്യെ അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് ഉച്ച ഒത്തിരി ചാറ് വേണ്ട, ഒരു പൊതയം പോലെ ഇരിക്കണം. അപ്പോൾ ആ മുട്ടയൊന്ന് വെന്ത് ഈ പപ്പടവും ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഈ പപ്പടം ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ വറുത്ത് മാറ്റി വെക്കണമെന്നില്ല, അതിനകത്തേക്ക് തന്നെ വേണേൽ നമുക്കിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം തിളച്ചൊന്ന് പറ്റട്ടെ. നമ്മുടെ മുട്ടയൊക്കെ ഇതിനകത്ത് കിടപ്പിട്ട് ഇളക്കി കഴിയുമ്പോൾ എല്ലാം കൂടി ഇട്ട് കുഴഞ്ഞു പോവും. അങ്ങനെ കുഴയണ്ട, ഇങ്ങനെ അതേപടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇതുണ്ടോ, നമ്മുടെ നമ്മൾ ഒഴിച്ച മുട്ടയൊക്കെ നന്നായിട്ട് വെന്തു. നമ്മുടെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചൂടാവും. ഇനി നമുക്കൊരു കുഞ്ഞു പൊടിക്കൈയും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു ശകലം കുരുമുളക് പൊടി, പെരുംജീരകമോ ഗരം മസാലപ്പൊടിയൊക്കെ വേണ്ടിയവർക്കിടാം. ഞാനൊരു ശകലം കുരുമുളക് പൊടി അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു ഇച്ചിരി പച്ചക്കറിവേപ്പില ഇട്ട് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മളങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യുവാണേ. അപ്പം നമ്മുടെ നല്ല അടിപൊളി നിമിഷ നേരം കൊണ്ട് നല്ല നല്ല സൂപ്പർ കറി റെഡിയായി. എന്നാ പെട്ടെന്നാന്ന് നോക്കിയേ. ഇതുണ്ടോ നമ്മുടെ മുട്ടയെല്ലാം വെന്തു നല്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതുണ്ടോ നമ്മുടെ മുട്ടയും എല്ലാം മുട്ടയും പപ്പടവും ഇതുണ്ടോ നമ്മുടെ നല്ല സൂപ്പർ കറി ഇതുണ്ടോ റെഡിയായി. നമ്മുടെ മുട്ടയും പപ്പടവും കൂടെയുള്ള നിമിഷ നേരം കൊണ്ടുള്ള കറി നല്ല ചൂട് ചോറിനകത്തൊഴിച്ച് കഴിക്കണം. അപ്പോൾ ഇത് അങ്ങനെ നല്ല തിളച്ചോണ്ടിരിക്കുന്ന നമ്മുടെ മുട്ടയും പപ്പടവും കൂടെയുള്ള നല്ല അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനും ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണം. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്. നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറും നമ്മൾ വേറെ മസാല ഐറ്റംസ് ഒത്തിരി കുത്തരമൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ആ ഒഴിച്ച മുട്ടയും ഒന്നും അതിനകത്ത് പൊട്ടി കലങ്ങിയൊന്നും പോയിട്ടില്ല, എല്ലാം നല്ല ഭദ്രമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.